ഹലോ, ഇന്ന് നമുക്ക് വളരെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ചിയ മാംഗോ പുഡിങ്ങിന്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ അതിന് നമുക്ക് വേണ്ട ആവശ്യമുള്ള സാധനങ്ങൾ, ഒരു മാങ്ങ, നല്ല പഴുത്തൊരു മാങ്ങ എടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ചിയാ സീഡാണ്. അപ്പോൾ ചിയാ സീഡ് ഞാനൊരു 2 ടീസ്പൂൺ എടുത്തിട്ട് ചെറിയ പാലിലൊന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചു. അപ്പോൾ നമ്മൾ എടുക്കുന്ന മാങ്ങ മധുരം കുറവാണെങ്കിൽ നമ്മൾ ആ കുതിർക്കാൻ വെക്കുന്ന ചിയാ സീഡിന്റെ കൂടെ കുറച്ച് തേനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ മാങ്ങയിലെ പകുതി ഞാൻ കട്ട് ചെയ്തും പകുതി പൾപ്പാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ ചിയാ സീഡൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ലെയർ ചെയ്ത് സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുഡിംഗ് ഇവിടെ റെഡിയാണ്. അപ്പോൾ ഞാനൊരു ഗ്ലാസ്സിലേക്ക് ആദ്യം കുറച്ച് ചിയാ സീഡ് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളുടെ മാംഗോയുടെ പൾപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ അതിന്റെ മുകളിലായിട്ട് കട്ട് ചെയ്ത മാംഗോ പീസും കൂടെ ഇട്ട് കൊടുത്തു. ഇങ്ങനെ ഞാൻ നമ്മൾ ആ ലെയർ ചെയ്തിട്ട് മൊത്തം നിറച്ചു. ഇനി ഇത് നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം. അതല്ലാതെ ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി പുഡിംഗാണ് കേട്ടോ. ഹെൽത്തിയാണ്, അതുപോലെ തന്നെ ടേസ്റ്റിയുമാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കുക. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.